എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു.
Good morning. ഇന്ന് കോഫി വിത്ത് ക്രൈസ്റ്റിലെ നമ്മൾ ചിന്തിക്കുന്ന വചനഭാഗം വെളിപാട് പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യമാ. രാവിലത്തെ കാപ്പി കുടിക്കുമ്പോഴത്തേക്കും ഇതൊന്ന് കേട്ടോ. ജയിക്കുന്നവർക്ക് ഞാൻ മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും. മന്ന എന്നുള്ള വാക്കിന്റെ അർത്ഥം നമുക്കറിയാം അല്ലെ? ഇതെന്ത്? മരുഭൂമിയിൽ വിപ്രവാസത്തിന്റെ സമയത്ത് ഇസ്രായേൽ മക്കൾക്ക് നാൽപ്പത് വർഷം തുടർച്ചയായിട്ട് എല്ലാ ദിവസവും പ്രഭാതത്തിൽ കിട്ടിയിരുന്ന ഒരു ഭക്ഷണമാണ് മന്ന. സ്വർഗം കൊടുത്ത ഭക്ഷണമായിട്ട് അവരവനെ കരുതി, അവർക്കത് കിട്ടി. അതിന്റെ ഓർമ്മയ്ക്കായിട്ട് വാഗ്ദാന പേടകം ഉണ്ടായപ്പോഴത്തേക്കും മന്ന സ്വർണ്ണ ചെപ്പിലാക്കി വാഗ്ദാന പേടകത്തിനുള്ളിൽ സൂക്ഷിക്കാനായിട്ടും പറഞ്ഞു, വരുന്ന തലമുറയ്ക്ക് അത് കാണാനും അതിനെക്കുറിച്ച് അറിയാനുമായിട്ട്. എബ്രായ ലേഖനം ഒൻപതിന്റെ നാലിൽ അത് കാണാനായിട്ട് സാധിക്കും അല്ലേ? പുറപ്പാട് പുസ്തകം പതിനാറിലാണ് മന്ന കൊടുത്ത സംഭവം നമ്മൾ വായിച്ചെടുക്കുന്നത്. പുതിയ നിയമത്തിലും സുവിശേഷത്തിലും വന്നപ്പോൾ യേശു പറയാണ്, ഞാനാണ് ജീവന്റെ അപ്പം, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവന്റെ അപ്പം ഞാനാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ മന്ന കഴിച്ചു എന്നെങ്കിലും അവർ മരിച്ചുപോയി. ജീവന്റെ അപ്പമായിട്ടുള്ള എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കുമെന്ന് അവൻ പറയുന്നു. വെളിപാട് പുസ്തകത്തിൽ വരുമ്പോഴത്തേക്കും ഹിഡൻ മന്നയെ കുറിച്ച് പറഞ്ഞിരിക്കും. എന്തുകൊണ്ടാണ് ഈ മന്ന ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്? അതെല്ലാവർക്കും ഉള്ളതല്ല. മരുഭൂമിയിലെ വിപ്രവാസത്തിൽ അത് എല്ലാവർക്കും കിട്ടി, രാവിലെ എഴുന്നേക്കുന്ന എല്ലാവർക്കും കിട്ടി. പക്ഷെ ഈ മറഞ്ഞിരിക്കുന്ന മന്ന കിട്ടണമെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യണം. അവനെ അന്വേഷിക്കുന്നവരായിരിക്കണം. വചനത്തിന്റെ പൊരുൾ ആത്മാർത്ഥമായിട്ട് തേടുന്നവർക്ക് മാത്രമാണ് ഈ മന്നയുടെ ഈ ഹിഡൻ ട്രഷർ നമുക്ക് കിട്ടാനായിട്ട് സാധിക്കുന്നത്. വിജയിക്കുന്നവർക്ക് ഇത് ഞാൻ കൊടുക്കും. ഇതൊരു സാധാരണ അനുഗ്രഹമല്ല. പരീക്ഷകളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ഇട്ടേച്ചു പോകുന്നവർക്കുള്ളതുമല്ല, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവർക്കാണ്. ഒന്ന് പത്രോസ് രണ്ടിന്റെ രണ്ടിൽ പറയുന്നത് പോലെ ഇപ്പോഴും പാല് മാത്രം കുടിക്കുന്ന ശിശുക്കൾക്കുള്ളതല്ല. അതായത് ദൈവവചനത്തിന്റെ അടിസ്ഥാനം പോലും അറിയാൻ ആഗ്രഹവും ഇല്ല, അതൊട്ട് ശ്രമിക്കുകയുമില്ല. പാല് ശിശുക്കൾക്കുള്ളതാണ്. അതായത് പുതിയ വിശ്വാസികൾക്കാണ് പാലുള്ളത്. നമ്മൾ ഇത്രയും പ്രായമായവരും പോലും ഇപ്പോഴും പാല് കുടിക്കുന്ന വിശ്വാസികളെ പോലെ ഇരിക്കുക, അംഗനവാടി ടൈപ്പായിട്ടിരിക്കുക. നമ്മൾ വളരുന്നതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. എബ്രായർ അഞ്ചിന്റെ നാലില് പറയുന്നു, കട്ടിയായ ആഹാരം കഴിക്കുന്നവർക്ക്, വചനത്തിന്റെ ആഴങ്ങൾ തേടുന്നവർക്ക് വചനത്തിൽ മറഞ്ഞിരിക്കുന്ന മുത്ത്, നിധി കണ്ടെത്താൻ എല്ലാം ഉപേക്ഷിച്ച് അതിന് പ്രാധാന്യം കൊടുക്കുന്നവർക്കുള്ളതാണ് ഈ മറഞ്ഞിരിക്കുന്ന മന്ന.
പുറമേ നശിച്ചു പോകുന്ന ഈ ലോക ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവത്തെ ആശ്രയിക്കുക, ദൈവത്തെ ഒരു എ ടി എം ആയിട്ട് കരുതി നമ്മുടെ ആവശ്യങ്ങൾ വരുമ്പോഴത്തേക്കും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഓടുന്നവർക്കുള്ളതല്ല കേട്ടോ. ആത്മീയ വളർച്ച ആഗ്രഹിക്കുന്നവർ, പാപത്തെയും ലോകത്തെയും ജയിക്കാൻ ശ്രമിക്കുന്നവർക്ക്, കുറെ മതചടങ്ങുകളിലും ആചാരങ്ങളിലും മാത്രം കൃത്യമായിട്ട് പങ്കെടുത്ത് ജീവിതം തീർക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ല. ഇതിന്റെ എല്ലാം ആത്മീയ അർത്ഥം മറഞ്ഞിരിക്കുന്ന നിധിയും അന്വേഷിക്കുന്നവർക്ക് ആ ഹിഡൻ മന്ന സ്വന്തമാക്കാം. ശ്രദ്ധിക്കണേ, ഇത് സ്വന്തമാക്കിയാൽ എനിക്കെന്താ ഗുണം? അതല്ലേ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. അവർക്ക് ദൈവിക രഹസ്യങ്ങളുടെ ആഴങ്ങൾ വെളിപ്പെട്ട് കിട്ടും. മത്തായി പതിമൂന്നിന്റെ പതിനൊന്നിൽ ഈശോ പറയുന്നു, സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ അറിയുവാനുള്ള വരം നിങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നത്. വരം ലഭിച്ചു, പക്ഷെ അത് സ്വന്തമാക്കണമെങ്കിൽ കുറച്ച് അധ്വാനിക്കണം. കുറച്ച് അധ്വാനിക്കണം എന്ന് പറഞ്ഞാൽ ഇത് അറിയാനായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടായാൽ മതി, അത് തന്നെയാണ് അധ്വാനം. മൂന്നിന്റെ പന്ത്രണ്ടിൽ പറയുന്നു, പക്ഷെ ചോദ്യം, ഇതിന് നമ്മളെ ഇത് നമ്മളെ ശ്രമിക്കുന്നുണ്ടോ? ശ്രമിക്കുന്നവന് നൽകപ്പെടും, ഇല്ലാത്തവന് ഉള്ളതും കൂടി എടുക്കപ്പെടുമെന്ന് അവിടെ എഴുതിയേക്കുന്നത് കേട്ടോ. ഉള്ള വെളിപാടും കൂടെ കിട്ടാതാവും. ഈ നിഗൂഢ മന്ന ആഴത്തിലുള്ള ആത്മീയ സംതൃപ്തി നൽകും. കർത്താവിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നുണ്ടല്ലേ, ദാഹിക്കുന്നവൻ വരട്ടെ, ഈ ജലം കുടിക്കുന്നവന് ഇനി ഒരിക്കലും ദാഹിക്കുകയില്ല എന്ന് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആത്മീയമായ ശക്തിയും വളർച്ചയും കിട്ടും. പ്രതിസന്ധികളെ അതിജീവിക്കാനായിട്ട് സാധിക്കും. ഇരുട്ടിൽ തപ്പിത്തടയേണ്ടി വരത്തില്ല. വചനത്തിന്റെ രഹസ്യം തുറന്നു കിട്ടുമെന്ന് മാത്രമല്ല, നിത്യതയുടെ ശാശ്വത പ്രതിഫലം ലഭിക്കാനുള്ള എല്ലാ വഴികളും ഈ നിഗൂഢമന്ന സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്ന വഴികളെല്ലാം വചനത്തിൽ അറിയാനായിട്ട് സാധിക്കും. ഇനി ഇത് കിട്ടുന്നില്ലെങ്കിലും ഇത് ലഭിക്കാത്തവർക്ക് എന്താ കുഴപ്പം? അവർക്ക് എപ്പോഴും ഒരു ആത്മീയ വിശപ്പും ദാഹവും അനുഭവപ്പെടും. അതിന്റെ ഫലം എന്താണെന്നറിയാവോ? ഈ വിശപ്പും ദാഹവും തൃപ്തിപ്പെടുത്താനായിട്ട് ലോകത്തിലേക്ക് ഇറങ്ങും. അപ്പൊ ലോകം കുറെ ആശ്വാസങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, ലോകം കുറെ മോഹങ്ങൾ കൊടുക്കും. അത് കിട്ടാനായിട്ടുള്ള ഓട്ടമാകും. പലപ്പോഴും അത് തൃപ്തിപ്പെടത്തൊന്നുമില്ല, എത്ര കിട്ടിയാലും മതിയാകത്തില്ല. അതുകൊണ്ടാണ് കനാന ആ സമറിയാ സ്ത്രീയോട് പറഞ്ഞത്, ഈ ജലം കുടിക്കുന്നവന് വീണ്ടും ദാഹിക്കും. എന്നാൽ ജീവന്റെ ജലം, യേശു നൽകുന്ന നിഗൂഢ മന്ന, അത് കഴിക്കുന്നവർക്ക്, അത് കിട്ടുന്നവർക്ക് വീണ്ടും ദാഹിക്കില്ല. ആത്മാവിന്റെ വിശപ്പും ദാഹവും അകറ്റാൻ പര്യാപ്തമാണിത്. വളർച്ച ആഗ്രഹിക്കുന്നവർക്ക്, ആത്മീയ ശൈശവത്വം ഇല്ലാത്തവർക്ക്, അല്ലെങ്കിൽ ആത്മീയ ശൈശവത്തിൽ നിന്ന് വളരാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക്, വചനത്തെക്കുറിച്ച് ആഴങ്ങൾ അന്വേഷിക്കുന്നവർക്ക് കിട്ടുന്നതാണ് ഇത്.
ആർക്ക് വേണമെങ്കിലും എന്നെ ഈ ആത്മീയ കച്ചവടത്തിന് ഇരയാക്കാം. അതാണ് ഇതിന്റെ ഒരു ഏറ്റവും ദൂഷിച്ച ഫലമെന്ന് പറഞ്ഞാൽ. ഈ രഹസ്യങ്ങൾ, ആത്മീയ രഹസ്യങ്ങൾ അറിയാൻ പറ്റാത്ത നമുക്ക് ചൂഷണം ചെയ്യാനായിട്ട് ഒരുപാട് മേഖലകളുമായിട്ട് ആത്മാക്കൾ ചുറ്റും ഇരിപ്പുണ്ട്, ആൾക്കാർ ചുറ്റും ഇരിപ്പുണ്ട്. അവർക്ക് നമ്മളെ എളുപ്പത്തിൽ ചൂഷണം ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെ, ഇന്ന കാര്യങ്ങൾ അവിടെ കൊടുത്താൽ ഇന്ന അനുഗ്രഹം കിട്ടും. വചനത്തിൽ ഇതൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഒരെണ്ണം അങ്ങോട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് കിട്ടുന്ന അനുഗ്രഹങ്ങളെല്ലാം അത് ചൂഷണമാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പരീക്ഷയിൽ തോറ്റുപോകാതിരിക്കാനായിട്ട്, പിശാചിന്റെ അടിമയാകാതിരിക്കാനായിട്ട് ഈ മന്ന സ്വന്തമാക്കിയാൽ സാധിക്കും. അത് മന്ന കിട്ടാത്തവര് അത് അടിമയാകുന്നതും സാധിക്കും. നിത്യജീവിതം, ശാശ്വതമായിട്ടുള്ള പ്രതിഫലം നഷ്ടമായി പോകും ഇത് അറിഞ്ഞില്ല എങ്കിൽ. Choice is yours. ഇന്ന് മുതൽ ഈ നിഗൂഢ മന്ന സ്വന്തമാക്കാനുള്ള തീരുമാനം എടുക്കാമോ? ചിന്തിക്കാം. ഒരു നിമിഷം ചേർന്ന് പ്രാർത്ഥിച്ചാലോ? പിതാവേ, ഞങ്ങളുടെ ഈ കുഞ്ഞു ജീവിതം അർത്ഥമുള്ളതാകാൻ, പർപ്പസ്ഫുള്ളി ആകാൻ, ലക്ഷ്യമുള്ളതാകാൻ എൻ്റെ ആത്മാവിനെ നിറയ്ക്കുന്ന ജീവിക്കുന്ന ശാശ്വത മന്ന എനിക്കും ലഭിക്കുവാൻ ഈ ശബ്ദം കേൾക്കുന്ന ഇവർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാശ്വത പ്രതിഫലം ലഭിക്കാൻ, ലോകത്തെയും പാപത്തെയും ജയിക്കാൻ അങ്ങയുടെ വചനത്തിന്റെ ആഴങ്ങൾ തേടുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.